അരുൺകുമാറും വേടനും തമ്മിലുള്ള ഇന്റർവ്യൂവിൽ Vedan ചില അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ദളിതരായവർക്കൊന്നും ബേസിക്കലി ബുദ്ധിയില്ല എന്നും Vedan ഇതിൽ പറയുന്ന കാര്യങ്ങൾ എനിക്ക് തോന്നുന്നത് തെറ്റാണ് എന്നാണ്. കാരണം പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ദളിതരായ പിന്നോക്കക്കാരായ അവർക്കൊന്നും ബുദ്ധിയില്ല എന്ന് പറയുന്നത് എന്തർത്ഥമാണ്? അവരുടെ DNA-യിൽ ബുദ്ധിയില്ല എന്നുള്ളതാണ് കാണിക്കുന്നു എന്ന് പറയുന്നത് അതൊരു ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് തീർച്ചയായും ഒരു തെറ്റായ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. ഈ സമൂഹത്തിൽപ്പെട്ടവർക്ക് ഞങ്ങൾക്ക് പഠിക്കാനുള്ള ബുദ്ധിയില്ലാത്തത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഇങ്ങനെ ആയത് എന്നൊരു തോന്നൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെയാണോ? അങ്ങനെ അല്ല എന്നാണത് പൂർണ്ണമായിട്ടും എൻ്റെ വിശ്വാസം. ജനിക്കുന്ന എല്ലാ കുട്ടികൾക്കും ബുദ്ധിയുണ്ട്. ആ കുട്ടികൾ വളരുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചാണ് അവരുടെ ബുദ്ധി വികസിക്കുന്നതും അതിനെ വികസിപ്പിക്കുന്നതനുസരിച്ചാണ് കുട്ടിയുടെ ബുദ്ധി വികസിക്കുന്നതും എന്നാണ് എൻ്റെ തോന്നൽ. ഒരു കാട്ടിൽ കിടക്കുന്ന ഒരു കുട്ടിക്ക് തീർച്ചയായിട്ടും അതിന് അതിൻ്റെതായ സംസ്കാരവും അതിൻ്റെതായ രീതികൾ മാത്രമേ കുഞ്ഞിന് വളരും തോറും ഉണ്ടാവുകയുള്ളൂ. എന്നാൽ മറ്റൊരു പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന കുട്ടി അങ്ങനെയല്ല. അതിൻ്റെ പശ്ചാത്തലങ്ങളനുസരിച്ചും ആ സാഹചര്യങ്ങളനുസരിച്ചാണ് ആ കുട്ടി സംസാരിക്കുന്നത്. അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കുന്നു, കേരളത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി മലയാളം സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ മലയാളം സംസാരിക്കുന്ന കുട്ടി ബുദ്ധിയില്ലാത്ത കുട്ടിയാണ്, ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുട്ടിയാണ് ഭയങ്കര ബുദ്ധിയുള്ള കുട്ടി എന്നൊന്നും അതിൻ്റെ അർത്ഥമില്ലല്ലോ. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടതിന് ശേഷം നമുക്ക് നോക്കാം.
അവർക്ക് ഒരു ഒറ്റ വീട്ടിൽ പഠനമുറിയൊക്കെയുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കുട്ടിയുടെ അത്ര സംവിധാനങ്ങൾ ഉണ്ടാവില്ല. ഇവരെ പോലെ പഠിക്കാൻ കഴിവുണ്ടാവില്ല. ഒന്നാമത്തെ കാര്യം. കാര്യം ഇത് നമ്മുടെ DNA-യിലില്ല. ഇത് നമ്മുടെ DNA-യില്ല. ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്, അവനിങ്ങനെ ഈ കാര്യങ്ങൾ ഓർമ്മ വെച്ച് ഇത് പഠിച്ചു കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്, ഞാനിത് കുത്തിയിരുന്ന് പഠിച്ചിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ലൈക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് നമ്മൾ വേറെ ഇൻഡിപെൻഡന്റ് ആയിട്ട് പഠനങ്ങൾ നടത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതെന്റെ DNA.
Vedan പറയുന്നത് Vedan കുത്തിയിരുന്ന് പഠിച്ചിട്ട് തന്നെ വേടന് അതിന് കഴിയുന്നില്ല എന്ന്. എത്ര അബദ്ധമാണ് Vedan ഇപ്പോൾ പറയുന്നത്. നോക്കൂ, കേരളത്തിൽ എത്ര ലക്ഷം ചെറുപ്പക്കാരാണുള്ളത്. ഇത്രയും ചെറുപ്പക്കാരിൽ വെച്ച് Vedan എത്രയോ ഉന്നതികളിൽ എത്തിയിരിക്കുന്നു. വേടൻ്റെ അത്രയും കഴിവുള്ള ഒരു പാട്ടുകാരൻ ഇന്ന് കേരളത്തിലുണ്ട്. അവരൊക്കെ എന്താ പിന്നോക്കക്കാരായതുകൊണ്ടാണോ അങ്ങനെ ആവാത്തത്? മുന്നോക്കക്കാരല്ലേ അവരെല്ലാം? മുന്നോക്കക്കാരായ കുട്ടികളെ ധാരാളമില്ലേ? അവർക്കൊക്കെല്ലാം വേടനെ കവച്ചു കൊച്ചേണ്ട ഒരു ഗായകനാകാൻ കഴിയുന്നുണ്ടോ? അപ്പൊ പിന്നെ ഇതൊക്കെ അർത്ഥമില്ലാത്ത കാര്യങ്ങളും അർത്ഥശൂന്യമായ കാര്യങ്ങളുമല്ലേ Vedan പറയുന്നത്. Vedan നമുക്കിഷ്ടപ്പെട്ട ഒരാളാണ്, Vedan നമ്മുടെ ഒരാളാണ്, Vedan ഉന്നതികളിൽ എത്തേണ്ടത് ആവശ്യമാണ്. പക്ഷേ ഇത്തരം വിഡ്ഢിത്തങ്ങളും കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് എഴുന്നള്ളിക്കുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ നോക്കുക എന്ന് പറയുന്നത് ഇന്ന് തന്നെ ഇന്ത്യയിൽ എത്രയെത്ര കുട്ടികളാണ് IASും IPSും ഒക്കെ എഴുതിയെടുക്കുന്നത്. ദളിതരും പിന്നോക്കക്കാരും ഹരിജനങ്ങളും ഒക്കെ. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണ്ടേ? മനസ്സിലാക്കാതെയാണോ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്? പഠിക്കുക എന്ന് പറയുന്നത് പഠിക്കാനുള്ള സാഹചര്യങ്ങളാണ് നമുക്ക് കൂടുതൽ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ ബുദ്ധിയില്ല എന്നുള്ളത് അർത്ഥശൂന്യമായ പറച്ചിലാണ്. എല്ലാ കുട്ടികൾക്കും ജന്മനാ ബുദ്ധിയുണ്ട്. പക്ഷെ അതിന് വികസിപ്പിക്കുന്ന രീതികൾക്കുണ്ടാകുന്ന വ്യത്യാസമാണ് ഒരാൾ അറിവില്ലായ്മക്കാരനാവുന്നതും ഒരാൾ അറിവുള്ള ആളാകുന്നതും. അതുകൊണ്ടാണ്. പിന്നെ ജന്മനാ തന്നെ കുട്ടികളിൽ കുറച്ച് പേർക്ക് ബുദ്ധിശൂന്യത, ബുദ്ധി കുറവുള്ള കുട്ടികൾ കുറച്ച് പേരുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. മന്ദബുദ്ധികളായിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട്, ബുദ്ധിയിൽ ഏറ്റക്കുറച്ചിലുകളുണ്ട്. അതിന് ജാതിയോ മതമോ ദളിതനെന്നോ പിന്നോക്കക്കാരനെന്നോ ഹരിജനെന്നോ എന്നൊന്നുമില്ല. അത് എല്ലാവരിലും സംഭവിക്കുന്നു. എത്ര ബ്രാഹ്മണന്മാരിൽ ബുദ്ധിയില്ലായ്മയുള്ള ആൾക്കാരുണ്ട്, മന്ദബുദ്ധികളായ ബ്രാഹ്മിൻസ് ഉണ്ട്. എന്നാൽ പിന്നെ ബ്രാഹ്മിൻസാണോ ഈ നമ്മുടെ ലോകത്തെ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആൾക്കാരായിട്ട് ജനിക്കുന്നത്? ഇതൊക്കെ തെറ്റായ വാദങ്ങളാണ്. ഇതൊന്നും ശരിയായ രീതികളല്ല. എല്ലാ സമൂഹത്തിലും ബുദ്ധിയില്ലായ്മയുള്ള ആൾക്കാരുണ്ട്, ബുദ്ധിയുള്ള ആൾക്കാരുമുണ്ട്. ദളിത് സമൂഹത്തിലില്ലേ? അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ല എന്നുള്ളതാണ് സത്യം. അതിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അല്ലാതെ ബേസിക്കലി ആ കുട്ടിക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അത് തെറ്റായ രീതിയാണ്. കാരണം നമുക്ക് തെളിയിക്കാൻ പറ്റും, ഒരു ബ്രാഹ്മണ കുഞ്ഞിനെയും ഒരു ഹരിജൻ കുട്ടീനെയും ഒരേ രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് ഒരേ തുല്യമായി രണ്ടുപേരെയും ഒരേ ത്രാസിൽ, ഒരു ത്രാസിൽ രണ്ട് തട്ടുകളിലിരുത്തി ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ടുപേർക്കും ബുദ്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അവരുടെ മാതാപിതാക്കളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്വാഭാവികമായിട്ട് വ്യത്യസ്തം ഉണ്ടാകും. കാരണം ഈ ബ്രാഹ്മണ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ചിലപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസം അറിവും ഉണ്ടാകും, അവർ കൂടുതൽ പറഞ്ഞു കൊടുക്കും. ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും കുറച്ച് അറിവ് കുറവുള്ളവരായിരിക്കും. അത് വിടാതെ രണ്ട് കുട്ടികളെ രണ്ട് ത്രാസിലിരുത്തി ഒരേ തുല്യതയിൽ വളർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ രണ്ട് കുട്ടികൾക്കും ബുദ്ധി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ, രണ്ട് കുട്ടികൾക്കും അറിവുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അതിന് ബുദ്ധി എന്ന് പറഞ്ഞ് വികസിപ്പിച്ചെടുക്കുന്ന ഒന്നാണ്, അല്ലാതെ ബുദ്ധി ജന്മന എല്ലാവർക്കും കിട്ടിയതൊന്നുമല്ല. ചിലർക്ക് കുറച്ച് കൂടുതൽ ഐക്യം ഉണ്ടാവും എന്നുള്ള കാര്യം സത്യമാണ്, അത് നമുക്കും അറിയാമെന്നുള്ള കാര്യമാണല്ലോ. അതല്ലാതെ ഇന്ന സമൂഹത്തിൽപ്പെട്ടവർക്കൊന്നും ബുദ്ധിയില്ലായ്മയാണ് ജനിക്കുന്നത്, അവരുടെ DNA-യിൽ ബുദ്ധിയില്ല എന്ന് പറയുന്നത് യാതൊരു അർത്ഥമില്ലാത്ത കാര്യമാണ്. ഇന്ന സമൂഹത്തിലുള്ളവർക്കാണ് അവരുടെ DNA-യിൽ മാത്രം ഭയങ്കരമായ ബുദ്ധിയും അറിവുമാണ് എന്ന് പറയുന്നത് വെറും തെറ്റായ രീതിയാണ്. അത് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. പിന്നെ നമുക്ക് നോക്കാം, അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ രാജ്യത്ത് തന്നെയാണ് അബ്ദുൽ കലാം എന്ന് പറയുന്നത്, ഡോക്ടർ അബ്ദുൽ കലാം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ISROയുടെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനും അദ്ദേഹമാണ്. റോക്കറ്റ് അച്യുതാനന്ദൻ അദ്ദേഹത്തിനെ പറഞ്ഞത് തന്നെ റോക്കറ്റ് വിടുന്ന ആളെന്നാണ്. അതേപോലെ തന്നെ ഇന്ന് ഇന്ത്യൻ പ്രസിഡൻ്റായിരിക്കുന്ന ആൾ, നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ആൾ, ഡോക്ടർ, നമ്മുടെ ഭരണഘടനയൊക്കെ എഴുതിയ ഡോക്ടർ അംബേദ്കർ, ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ ഒന്നും ബുദ്ധിയില്ലാത്തവരാണോ? ബുദ്ധിയില്ലാത്തതുകൊണ്ടാണോ അവരൊക്കെ ഇത്രയും ഉന്നതികളിലെത്തിയത്? അതെല്ലാം വേടൻ പറയുന്നത് അബദ്ധങ്ങളാണ് പറയുന്നത്. അതങ്ങനെയൊന്നും പറയാൻ പാടില്ല. വേടന് അവൻ്റേതായ കാര്യങ്ങൾ പറയാം, അവൻ്റെ പാട്ടുകളെക്കുറിച്ച് പറയാം, അവൻ്റെ മറ്റുള്ള രീതികളെക്കുറിച്ച് പറയാം, അവൻ്റെ ഡാൻസിനെ കുറിച്ച് പറയാം, അവൻ്റെ കഴിവിനെക്കുറിച്ച് പറയാം, ഒക്കെ പറയാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പറയുന്നതൊന്നും ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വേടന് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ കുറേ കൂടെയൊക്കെ അതിനെ പഠനം നടത്തിയിട്ട് വേണം പറയാൻ. അല്ലാതെ ഇന്ന സമൂഹത്തിലുള്ള കുട്ടികൾക്കൊന്നും ബുദ്ധിയില്ലാത്തവരാണ് അവർ, ജന്മന DNA-യിലെ അവർക്ക് ബുദ്ധി കുറഞ്ഞവരാണ് എന്ന് പറയുന്നത് അബദ്ധമാണ്, വെറും അബദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് വേടൻ ശ്രദ്ധിക്കുക. ഇത് നോക്കൂ, നമുക്കിപ്പോൾ നോക്കാം ആരൊക്കെയാണ് നമ്മുടെ ഇന്ത്യയിലെ ദളിതരായിട്ടുള്ളവർ നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുന്നവരെന്ന്.
നോക്കൂ, ലോകത്ത് ഒരിടത്തും സംസാരിക്കാത്തൊരു ഭാഷയാണ് ചൈനീസ് ഭാഷ. നമ്മുടെ ഇന്ത്യയുടെ ഹിന്ദിയൊക്കെ ആണെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളിൽ കുറേ ആൾക്കൊക്കെ അറിയാം. അതുപോലെ മറ്റു രാജ്യത്തുള്ള കുറേ വാക്കുകളൊക്കെ അറിയാം. എന്നാൽ ചൈനീസ് ഭാഷ ചൈന കഴിഞ്ഞാൽ പിന്നെ മറ്റു രാജ്യങ്ങളിലൊന്നും അറിയില്ല. നമ്മുടെ രാജ്യത്തുള്ളവർക്കൊക്കെ ചൈനീസ് ഭാഷ ഒരു അക്ഷരം പോലും അറിയില്ലാത്തവരാണ്. അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളിലൊന്നും ഒരു വാക്ക് പോലും ചൈനീസ് ഭാഷയിലുള്ളത് അറിയില്ല. എന്നാൽ ഹിന്ദി വാക്കുകളൊക്കെയാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് അറിയാം. മറ്റു രാജ്യങ്ങളിൽ ചെന്നാലും ചൈനീസ് ഭാഷ അറിയുന്നവർ തുലവും തുച്ഛമാണ്. അതുകൊണ്ട് അവർ ബുദ്ധിയില്ലാത്തവരാണ്. ഇതെന്ത് ന്യായമാണ് വേടന്റെ വാദം? ഒരിക്കലും വേടന്റെ വാദം ശരിയല്ല. അത് പഠിക്കാനുള്ള സാഹചര്യങ്ങളെന്ന് പറയുന്നത് അവർ വളർന്നു വരുന്ന പശ്ചാത്തലം, അവർ വളർന്നു വരുന്ന പശ്ചാത്തലമാണ് അവരെ ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരും മണ്ടന്മാരും അറിവില്ലാത്തവരും ഒക്കെ ആക്കി മാറ്റുന്നത്. അല്ലാതെ ജനിച്ച കുട്ടിക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, അവരുടെ DNAയിൽ ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല. അങ്ങനെ DNAയിൽ ബുദ്ധി ഇല്ലാത്തതെന്ന് പറയുകയാണെങ്കിൽ അമേരിക്കയിലുള്ള കറുത്ത വർഗ്ഗക്കാർക്കൊന്നും ബുദ്ധിയില്ലാത്തവരാവണ്ടേ? അതുകൊണ്ടാണ് ഒബാമ അമേരിക്കൻ പ്രസിഡൻ്റായത്. ബുദ്ധിയില്ലാഞ്ഞിട്ടാണ്. ഈ ബുദ്ധി എന്നുള്ള കാര്യത്തിന് വർണ്ണമോ ജാതിയോ മതമോ ഇതൊന്നും ബാധകമല്ല. അത് മനുഷ്യന്റെ സൃഷ്ടിയിൽ ഉണ്ടാവുന്നതാണ് DNA, ബുദ്ധി എന്ന് പറയുന്നത്. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. അതിൽ ജാതിയും മതവുമായിട്ട് ഒരു ബന്ധവുമില്ല, വർണ്ണവുമായിട്ടും ബന്ധമില്ല. കളർ, ഒരാൾ വെളുത്തതോ ചെമന്നതോ പിന്നെ വെള്ളക്കാരനോ ഏത് വർഗ്ഗക്കാരനാവട്ടെ, അതിന് ബുദ്ധിയായിട്ടൊരു ബന്ധവുമില്ല. ബുദ്ധി മൊത്തത്തിൽ വികസിപ്പിച്ചെടുക്കുന്നതാണ്. അവൻ ജനിക്കുന്ന കുഞ്ഞ് ജനിക്കുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണ് അവന് ബുദ്ധി ഉണ്ടാവുന്നത്. അല്ലാതെ Vedan പറയുന്നത് 100% യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. DNAയിൽ ഇല്ലാത്തത് കൊണ്ടാണ് ദളിതർക്ക് ബുദ്ധിയില്ല എന്ന വേടന്റെ വാദം നമുക്ക് തള്ളിക്കളയണം. Vedan നല്ല സമൂഹത്തിൽ ഉയർന്നു വരേണ്ട ഒരു പയ്യനാണ്. അദ്ദേഹത്തോട് നമുക്ക് ഇഷ്ടമാണ്. അദ്ദേഹം എത്ര ഉയരുന്നതിൽ നമുക്ക് സന്തോഷമുള്ളൂ. ഞാൻ തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് കുറേ വീഡിയോകൾ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും ചെയ്യും. അദ്ദേഹം ഉയരുന്നതനുസരിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇനിയും വീഡിയോകൾ ചെയ്യും. അതിലൊന്നും നമുക്കൊരു പരാതിയില്ല. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ Vedan പറയരുത്, അത് ശരിയല്ല. പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ Vedan ഓരോരോ തെറ്റായ കാര്യങ്ങൾ രാവണനെ കുറിച്ച് ചെയ്തപ്പോഴും ഞാൻ അദ്ദേഹത്തിന് ഒരു ഉപദേശം കൊടുത്തിരുന്നത് ശരിയല്ല, പഠനം നടത്തിയിട്ടേ പറയാവൂന്ന്. Vedan എന്ന് പറയുന്നത് സമൂഹം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് ദളിത് സമൂഹത്തിലുള്ളവരൊക്കെ താഴ്ന്ന ജാതിക്കാരൊക്കെ വളരെയേറെ ശ്രദ്ധിക്കുന്ന ഒരു പയ്യനാണ് Vedan. അപ്പോൾ അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും അദ്ദേഹം വളരെ ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം സംസാരിക്കാനുള്ളത്. ഓക്കെ, എനിക്ക് ഇത്രേ പറയാനുള്ളത്. വേടൻ്റെ ആ വാദം 100% തെറ്റാണ്.